D C B മീഡിയയിലേക്ക് സ്വാഗതം. കേരളത്തിൽ മഞ്ഞ, പിങ്ക്, നീല, വെള്ള എന്നീ റേഷൻ കാർഡുള്ളവർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി മുതലാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഗരീബ് കല്യാൺ അന്ന യോജന പദ്ധതി പ്രകാരമുള്ള സൗജന്യ റേഷൻ എ വൈ മഞ്ഞ റേഷൻ കാർഡുകാർക്കും B P L pink ration കാർഡുകാർക്കും ലഭിച്ചു തുടങ്ങുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ അഞ്ച് വർഷത്തേക്കാണ് കേന്ദ്ര സർക്കാർ സൗജന്യ റേഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മഞ്ഞ റേഷൻ കാർഡുകാർക്ക് മുപ്പത് കിലോ അരിയും അഞ്ച് കിലോ ഗോതമ്പും പിങ്ക് റേഷൻ കാർഡുകാർക്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും അടുത്ത അഞ്ച് വർഷത്തേക്ക് പൂർണ്ണമായും സൗജന്യമായി ലഭിക്കും. കാലാകാലങ്ങളിൽ എ പി എൽ കാർഡുകളായ നീല വെള്ള കാർഡുടമകളിൽ നിന്ന് ബി പി എൽ കാർഡിനുള്ള അപേക്ഷ ലഭിച്ച് അർഹരാണെന്ന് കണ്ടെത്തി ബി പി എൽ കാർഡിലേക്ക് മാറ്റം ലഭിക്കുന്നവർക്കും ബി പി എൽ കാർഡ് ലഭിച്ചതിനു ശേഷം ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. നിലവിലുള്ള മഞ്ഞ പിങ്ക് കാർഡുടമകൾ സാമ്പത്തികമായി മെച്ചപ്പെടുമ്പോൾ അവർ ആ റേഷൻ കാർഡുകൾ തിരികെ നൽകി പകരം നീല വെള്ള കാർഡുകളിലേക്ക് മാറേണ്ടതാണ്. ഇങ്ങനെ സ്വമേധയാ മാറുന്നതും ഡിപ്പാർട്ട്മെന്റ് അനർഹരെന്ന് കണ്ടെത്തി പിടിച്ചെടുക്കുന്നതും മൂലം ഒഴിവ് വരുന്ന മഞ്ഞ പിങ്ക് കാർഡുകളുടെ ഒഴിവുകളിലേക്ക് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നീല വെള്ള കാർഡുടമകളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുകയും തുടർന്ന് അത് പരിശോധിച്ച് അർഹരായവർക്ക് മാറ്റി നൽകുകയും ചെയ്യും. കഴിഞ്ഞ വർഷങ്ങളിൽ ലക്ഷക്കണക്കിന് പേർക്കാണ് ഇത്തരത്തിൽ റേഷൻ കാർഡ് തരം മാറ്റി നൽകിയത്. നിലവിൽ ബി പി എൽ കാർഡുള്ളവർക്ക് സ്വന്തമായി കാറുണ്ടാവുകയോ മാസം ഇരുപത്തയ്യായിരം രൂപയിലധികം വരുമാനമുണ്ടാവുകയോ വലിയ കോൺക്രീറ്റ് വീട് വയ്ക്കുകയോ ചെയ്താൽ ബി പി എൽ കാർഡിന് അനർഹരായിത്തീരും. ഇത്തരക്കാരുടെ കാർഡുകൾ പിടിച്ചെടുക്കുന്ന നടപടി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ വ്യാപകമാകും. മാത്രമല്ല, ബി പി എൽ കാർഡുകൾ ഉപയോഗിച്ച് സൗജന്യമായി വാങ്ങിയ റേഷൻ വിഹിതങ്ങളുടെ മാർക്കറ്റ് വിലയും പിഴയും ഈടാക്കുകയും ചെയ്യും. എ പി എൽ കാർഡുകൾക്ക് ബി പി എൽ കാർഡുകളിലേക്ക് മാറുന്നതിനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അപേക്ഷാ സമയം വരുമ്പോൾ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ്, A P L B P L വ്യത്യാസമില്ലാതെ എല്ലാ റേഷൻ കാർഡുകാർക്കും എല്ലാ മാസവും ലഭിച്ചു വരുന്ന ഒരു ആനുകൂല്യമായിരുന്നു സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും മാവേലി സ്റ്റോറുകളിൽ നിന്നുമെല്ലാം ലഭിച്ചുകൊണ്ടിരുന്ന പതിമൂന്നിനം സബ്സിഡി പലവ്യഞ്ജന സാധനങ്ങൾ. വെളിച്ചെണ്ണ, പഞ്ചസാര, മുളക്, പയർ തുടങ്ങി പൊതുവിപണിയിൽ ആയിരത്തി മുന്നൂറ് രൂപയോളം വില വരുന്ന സാധനങ്ങൾ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയ്ക്കാണ് സപ്ലൈകോയിൽ നിന്നും വിതരണമുണ്ടായിരുന്നത്. കഴിഞ്ഞ ആറു വർഷമായി സബ്സിഡി സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിച്ചിരുന്നില്ല. എന്നാൽ കുറേ മാസങ്ങളായി സപ്ലൈകോ സാമ്പത്തിക പ്രതിസന്ധിയിലായതിനാൽ പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളിൽ പലതും സപ്ലൈകോ മാവേലി ഔട്ട്ലെറ്റുകളിൽ ലഭ്യമല്ലായിരുന്നു. സബ്സിഡി വലിയ തോതിൽ നൽകുന്നതാണ് സപ്ലൈകോയുടെ പ്രതിസന്ധിക്ക് കാരണമെന്ന് പറഞ്ഞത്. ജനുവരി മുതൽ സപ്ലൈകോ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുവാൻ അങ്ങനെ തീരുമാനിച്ചിരിക്കുകയാണ്. സപ്ലൈകോ പൊതുവിപണിയിൽ നിന്നും ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെ മതി സബ്സിഡി എന്നാണ് ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്ന തീരുമാനം. അതിനാൽ ജനുവരി മുതൽ കാർഡുടമകൾക്ക് ലഭിക്കുന്ന സബ്സിഡി സാധനങ്ങളുടെ വിലയിൽ നിലവിലുള്ളതിനേക്കാൾ അൻപത് ശതമാനം വരെ വർധനയുണ്ടാകുമെന്നറിയുന്നു.
ഓരോ ഇനം സബ്സിഡി സാധനങ്ങളുടെയും പുതിയ വില അടുത്ത ആഴ്ച സപ്ലൈകോ ഔദ്യോഗികമായി അറിയിക്കും. അതുപോലെ ജനുവരി മാസം മുതൽ കൂടുതൽ റേഷൻ കടകളിൽ കുപ്പിവെള്ള വിതരണവും ഉണ്ടാകുന്നതാണ്. സാധാരണ കടകളിലും ബേക്കറികളിലും ഒരു ലിറ്റർ വെള്ളത്തിന് ഇരുപത് രൂപ വരെ നൽകേണ്ടി വരുമ്പോൾ സർക്കാർ സ്ഥാപനത്തിന്റെ ഒരു ലിറ്റർ വെള്ളക്കുപ്പിക്ക് റേഷൻ കടകളിൽ വെറും പത്ത് രൂപ മാത്രമായിരിക്കും വിലയുണ്ടാവുക. മറ്റൊരറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൂടുതൽ റേഷൻ കടകൾ കെ സ്റ്റോറുകളാക്കി മാറ്റുന്നുണ്ട്. റേഷൻ വിഹിതങ്ങൾക്ക് പുറമെ സപ്ലൈകോ സബ്സിഡി പലവ്യഞ്ജനങ്ങൾ, ശബരി ഉൽപ്പന്നങ്ങൾ, മിൽമ ഉൽപ്പന്നങ്ങൾ, അഞ്ച് കിലോയുടെ L P G cylinder, online സേവാ കേന്ദ്രം എന്നീ സേവനങ്ങളും കെ സ്റ്റോറുകളിൽ നിന്നും ലഭിക്കും. അടുത്ത അറിയിപ്പ്, ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യത്ത് സജീവമാകും. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിലാണ് രാജ്യത്ത് ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് പദ്ധതി തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയോടെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഉൾപ്പെടെ രാജ്യമൊട്ടാകെ ഈ പദ്ധതി വ്യാപിച്ചിരുന്നു. ഓരോ സംസ്ഥാനത്തെയും റേഷൻ വിതരണം കമ്പ്യൂട്ടർ ശൃംഖല വഴി ബന്ധിപ്പിച്ചാണ് നടപ്പാക്കിയത്. ഇതോടെ മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലിക്ക് പോകുന്നവർക്കും താമസം മാറിപ്പോകുന്നവർക്കും കാർഡ് മാറ്റാതെ റേഷൻ വാങ്ങുവാൻ കഴിയും. മറുനാട്ടിൽ നിന്ന് വരുന്നവർക്ക് കേരളത്തിൽ നിന്നും, കേരളത്തിൽ നിന്ന് തമിഴ്നാട്, കർണാടക, ഡൽഹി എന്നിവിടങ്ങളിലേക്ക് പോയവർക്ക് അവിടെ നിന്നും റേഷൻ വാങ്ങുവാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ രീതിയിൽ റേഷൻ വാങ്ങുന്നവരുടെ എണ്ണത്തിൽ വൻ കുതിപ്പുണ്ടാകുമെന്നാണ് അറിയിപ്പ്. എല്ലാവിധ റേഷൻ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.